അമ്മേ, അച്ഛൻ എങ്ങോട്ടാ അമ്മേ പോയത്? അമ്മേ പോയിട്ട് എപ്പോ വരും അമ്മേ?
അമ്മേ പറയമ്മേ, അമ്മേ പറയമ്മേ.
അമ്മേ പറയമ്മേ, അമ്മേ പറയമ്മേ.
നിൽക്കൂ, നിൽക്കൂ. അതെ, എന്തിനാ എന്നോടിങ്ങനെ? ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ. നിങ്ങളിങ്ങനെ പോയാ ഞങ്ങൾക്ക് വേറെ ആരുണ്ട്?
ആ ആ ആ ആ ആ
എഴുന്നേൽക്കൂ.
അല്ല,
നട്ടുച്ചയ്ക്കാണല്ലോ യാത്രയായത്. കണ്ടാ ഏറെ ദൂരത്തുനിന്ന് വരികയാണെന്ന് തോന്നുന്നു. അതിരിക്കട്ടെ, എവിടേക്കാണ് പോകേണ്ടത്?
സന്യാസം സ്വീകരിച്ച് കാശിക്ക് പോകാന്ന് പറഞ്ഞിറങ്ങിയതാണ് ഞാൻ.
കാശിയിൽ ജീവിക്കണമെന്ന ആഗ്രഹവുമായി ഇറങ്ങിത്തിരിച്ചത് വളരെ നല്ല ഉദ്ദേശം.
ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ചാ ഞാൻ വന്നിരിക്കുന്നത്. ഇനി എനിക്കെന്താ കഷ്ടം?
ബന്ധങ്ങൾ ഉപേക്ഷിച്ചു വന്നു എന്ന് പറഞ്ഞല്ലോ. ഇതിനു മുൻപ് ബന്ധങ്ങൾ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഫക്കീർ. ഭാര്യയും മക്കളും എല്ലാവരും ഉണ്ട്. അവരെ എല്ലാവരെയും ഉപേക്ഷിച്ചാ വന്നിരിക്കുന്നത്.
അവർ പോകാൻ പറഞ്ഞതോ അതോ സ്വയം വന്നതോ?
അവർക്ക് എങ്ങനെ പറയാൻ സാധിക്കും ഫക്കീർ? ഞാൻ തന്നെയാണ് അവരെ ഉപേക്ഷിച്ചു വന്നിരിക്കുന്നത്.
മക്കൾ സന്യാസം സ്വീകരിച്ചാൽ മാതാപിതാക്കൾക്ക് അത് സ്വീകാര്യമാകും. പക്ഷേ ഭാര്യയും മക്കളും അത് സഹിക്കില്ല. അവരെ അനാഥരാക്കിയിട്ട് നാം നമ്മുടെ വഴി തേടുന്നത് അത് സന്യാസം സ്വീകരിക്കലല്ല, ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടുകയാണെന്ന് പറയാം.
ഹൊയ് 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 ഹൊയ്, വേഗം നടക്കടാ.
ഹൊയ് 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 ഹൊയ്, മാറടാ, അങ്ങോട്ട് നടക്കാടെ ഒന്ന്.
എടാ നേരെ നടക്ക്.
ഹൊയ് ഹൊയ് ഹൊയ്, ഇങ്ങോ നീങ്ങിക്കേ.
ഹൊയ് ഹൊയ്, എടാ നീ നിക്കടാ, വേഗം വരട്ടെ.
ഹൊയ് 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 ഹൊയ്, ഹേ ഇങ്ങോട്ട് വാ ആടെ ഒന്ന്.
നീ എന്താ എന്നെ കൊണ്ടാതെ പോകുന്നേ? ഏ ഹൊയ് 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 ഹൊയ്.
ഹൊയ് ഹൊയ് ഹൊയ്. എടാ, അതുങ്ങളവിടെ പോയി മേയട്ടേടാ, നമുക്കിവിടെ നിന്ന് ആഹാരം കഴിക്കാം.
അതെ ശരിയാടാ, നമുക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാം.
ആ അതെ, വാ കഴിക്കാം.
വാ, നീ വന്ന് ഇരുവിടാ.
ഡാ വിശന്നിട്ട് വയ്യടാ, വാ പെട്ടെന്ന് കഴിക്കാം.
എടാ എനിക്ക് ഇത്തിരി റൊട്ടി താടാ.
എന്നാടാ കഴിച്ചോ, കഴിച്ചോടാ. ഡാ നമുക്ക് പെട്ടെന്ന് കഴിച്ചിട്ട് പോണോടാ.
ശരിടാ.
വിശക്കുന്നുണ്ടോ? അതൊന്നുമല്ല, നിങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. എൻ്റെ ഈ ചെറിയ വയറിന് വിശക്കുമ്പോ നിങ്ങൾക്ക് വിശക്കില്ലേ പിന്നെ? ഇന്നാ ഈ അവല് കഴിച്ചോ. കഴിക്ക്, അമ്മ തന്നതാ, നല്ല രുചിയുണ്ടാവും.
അല്ലാ മാലിക്,
അല്ല, എന്താ ഒറ്റയ്ക്കിരിക്കുന്നേ? നിങ്ങൾക്ക് പേടിയില്ലേ?
എന്തിനാ ഭയക്കുന്നേ?
ഇവിടെ പൂച്ചാണ്ടിയുണ്ട്, അത് കണ്ടാ നമ്മളെ പിടിച്ചോണ്ട് പോവും. ഉം, ഇത് പൂച്ചാണ്ടിരിക്കുന്ന മരവാ.
മോനിവിടെ ഉണ്ടല്ലോ, എനിക്കൊന്നും സംഭവിക്കില്ല.
എനിക്കെന്ത് ചെയ്യാൻ കഴിയും? ആ, സ്വാമിയുടെ അടുത്ത് ഇതുണ്ടല്ലോ അല്ലേ? ഇതുകൊണ്ടടിച്ചാ പൂച്ചാണ്ടി ഓടിപ്പോവും.
ഇതുകൊണ്ടടിച്ചാൽ പൂച്ചാണ്ടി പോകില്ല. നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ പോയിക്കൊള്ളും.
നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞാ എന്താ?
എൻ്റെ അടുത്തുവാ, പറഞ്ഞു തരാം.
ഇനി പറ, പൂച്ചാണ്ടി വന്നാ എന്തു പറയും?
പൂച്ചാണ്ടി വന്നാൽ നാല് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞു വിടും.
അയ്യോ, പൂച്ചാണ്ടിനോട് പറഞ്ഞാലൊന്നും പോവില്ല.
ഓഹോ, പിന്നെ എന്തു പറഞ്ഞാൽ പോകും?
എന്തു പറഞ്ഞാലും പോവില്ല.
പിന്നെ എങ്ങനെ?
ദൈവത്തിനെ വിചാരിച്ചാ പോവും.
ദൈവത്തെ വിചാരിക്കണോ? എങ്ങനെ?
ഭഗവാനെ ഞങ്ങളെ രക്ഷിക്കണേന്ന് പ്രാർത്ഥിക്കണം.
ഭഗവാൻ എവിടെയാണുള്ളത്?
വീടിനടുത്തുള്ള അമ്പലത്തിലുണ്ട്.
അപ്പോ നാട്ടിലുള്ള ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയിട്ട് വരാന്ന് പറഞ്ഞാ പൂച്ചാണ്ടി വെറുതെ ഇരിക്കുമോ?
അയ്യോ, വെറുതെ ഇരിക്കില്ലല്ലോ.
പിന്നെ എന്തു ചെയ്യും?
അതാ ആലോചിക്കുന്നേ.
എന്നാ ഒരു കാര്യം ചെയ്താലോ?
എന്താ അത്?
ദൈവം ഇവിടെയാണുള്ളത്, ഇവിടെ നിന്ന് വേഗം പൊക്കോ എന്ന് പറയാം.
ഇവിടെയോ? എവിടെ? കാണുന്നില്ലല്ലോ.
ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാൻ പറ്റും.
ശ്രദ്ധിച്ചു നോക്കിയാ കാണുമെന്നോ?
എടാ, പക്കീരെന്തോ പറഞ്ഞോണ്ടിരിക്കുവാടാ, വാടാ.
ആദ്യം ദൈവം എങ്ങനെ ഇരിക്കുന്നെന്ന് പറ.
മോനെ പോലെ തന്നെയാണുള്ളത്.
എന്നെപ്പോലെയാണെന്നോ? ആഹാ, അപ്പോ അള്ള എവിടെ ഇരിക്കുന്നേ?
എല്ലാവരുടെയും ഉള്ളിലുണ്ട്.
അപ്പ യേശുവോ?
യേശുവും എല്ലാവരുടെയും ഉള്ളിലുണ്ട്.
ഇത്രയും ദൈവം എന്തിനാ? ഒരു ദൈവം പോരെ?
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ. മോനൊരു ദൈവം, അവർക്കൊരു ദൈവം, വേറൊരാൾക്ക് വേറൊരു ദൈവം. അവർക്കിഷ്ടപ്പെട്ട ദൈവങ്ങളെ അവർക്ക് വിളിക്കാം, അവർക്ക് വണങ്ങാം.
അപ്പോ ഇത്രയും ദൈവങ്ങളില് ഏറ്റവും വലിയ ദൈവമാരാ?
ആ ദൈവം വലുത്, ഈ ദൈവം വലുതെന്നൊക്കെ നമ്മളാണ് വ്യത്യാസം കാണുന്നത്.
അങ്ങനെയാണെങ്കി അങ്ങനെയുള്ള വ്യത്യാസമൊന്നും നോക്കാൻ പാടില്ലേ? ദൈവങ്ങളെല്ലാം ഒന്നാന്നാ തോന്നുന്നേ.
ഈ സത്യമാണ് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത്. വിളിക്കുന്ന പേരുകളിലൊക്കെ വ്യത്യാസമുണ്ടാകാം, എന്നാൽ ഏത് ദൈവത്തെ വിളിച്ചാലും ദൈവം എല്ലാവരോടും സംസാരിക്കും. ഇതാണ് നമ്മുടെ ദൈവമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ദൈവത്തിന് എല്ലാവരും ഒരുപോലെയാണ്. ദൈവത്തിനാവശ്യമായത് നമ്മുടെ ഭക്തി മാത്രമാണ്. ആ ഭക്തിയോടെ ഏതു ദൈവത്തെ വിളിച്ചാലും എല്ലാ ദൈവങ്ങളും സംസാരിക്കും. അവിടത്തേക്ക് ഭക്തരുടെ മേൽ സ്നേഹമില്ലാതെ വേർതിരിവില്ല.
സ്വാമി, ഫക്കീർ സ്വാമി, നേരെ ഇരുട്ടുന്നു. കുട്ടികളെ അയച്ചിരുന്നെങ്കിൽ ആടുകളെ മേച്ചോണ്ട് പോയേനെ.
ശരി
പക്കീരെ, നാളെ വരാം. ഇനിയും ദൈവങ്ങളെ പറ്റി കൊറേ പറഞ്ഞു തരണം.
ശരി. അല്ലാ മാലിക്.
ഉം എന്താ ശ്യാമ ഭഗവാനെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നേ?
സത്യ മഹൽസാപതി, ഇന്നീ ഭഗവതി എത്ര നേരം നോക്കിയിരുന്നാലും കണ്ടുകൊണ്ടേയിരിക്കാൻ തോന്നുന്നു.
ശരിയാ, മനുഷ്യന് ദൈവമുണ്ടെന്നുള്ള ചിന്ത കൂടുന്തോറും ജീവിതത്തിൽ ജ്ഞാനോദയം കൂടിക്കൊണ്ടേയിരിക്കും.
നമസ്തേ നമസ്തേ. എന്തൊക്കെ അറിവ് നേടിയാലും പരിപൂർണ ജ്ഞാനം നേടാൻ മനുഷ്യന് സാധിക്കില്ല മഹൽസാപതി സ്വാമികൾ. ആദ്യം മനുഷ്യൻ പൂർണ്ണനാകുന്നത് എപ്പോഴാണെന്നാ തോന്നുന്നത്?
ആ ദൈവം തന്ന ജീവിതത്തെ ദൈവത്തിന് സേവ ചെയ്യാൻ അർപ്പിക്കേണ്ടതാകുന്നു. അപ്പോഴാണ് മനുഷ്യന്റെ ജീവിതം പുണ്യമാകുന്നത്.
ആഹാ, മനസ്സിലായില്ല, ഒന്ന് തെളിച്ചു പറയാമോ?
തീർച്ചയായിട്ടും സകല ചരാചര ജഗദ്ഗുരു മനുഷ്യന് സുന്ദരമായ രൂപം നൽകി, അറിവ് നൽകി, ലോകത്തെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും നൽകി, നന്മയും തിന്മയും വിവേകിച്ചറിയാനുള്ള ബുദ്ധിയും നൽകി, തങ്ങളുടെ വികാരത്തെ പ്രകടിപ്പിക്കുവാനും സംസാരിക്കാനുള്ള കഴിവും നൽകി മനുഷ്യൻ ഉത്തമനായി ഉയർന്നവനായി ജീവിക്കാനും ദൈവം നിശ്ചയിച്ചിരിക്കുകയാണ്. അതുപോലെ ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന എല്ലാ കഴിവുകളും ഉപയോഗപ്പെടുത്തി ജീവിതം തന്നെ ദൈവത്തിനർപ്പിച്ച് തങ്ങളുടെ ആദ്യ ജന്മത്തിൽ തന്നെ മോക്ഷം പ്രാപിച്ചാൽ ആ ജീവിതം ധന്യമായി പരമപദ സോപാനത്തിൽ ലയിക്കും.
ആഹാ,
അതുപോലെ തന്നെ ഓരോ മനുഷ്യനും പൂർണ്ണ നിയന്ത്രണത്തോടെയും പരിശുദ്ധ മനസ്സോടെയും കളങ്കമില്ലാത്ത ഭക്തിയോടെയും ദൈവം മനുഷ്യന് തന്ന ജീവിതത്തെ ദൈവത്തിന് തന്നെ തിരിച്ചു നൽകി മുക്തി നേടേണ്ടതാണ്. അതുപോലെ ഇരു കണ്ണുകൾ കൊണ്ടും സർവ്വജീവജാലങ്ങളിലും നമുക്ക് ദൈവത്തെ ദർശിക്കാൻ സാധിക്കണം. നമ്മുടെ ഇരു ചെവികളും അവരുടെ കഥകൾ കേൾക്കണം. നമ്മുടെ അധരങ്ങൾ അവരുടെ നാമസങ്കീർത്തനങ്ങൾ ആലപിക്കണം. നമ്മുടെ മനസ്സിൽ ദിവ്യമായ ആ മംഗളസ്വരൂപത്തെ നിലനിർത്തണം. നമ്മുടെ കൈകൾ അവിടുത്തെ പൂജയ്ക്ക് വേണ്ടി സമർപ്പിക്കേണ്ടതാണ്. നമ്മുടെ കാലുകൾ അവിടുത്തെ മാർഗത്തിലൂടെ ചരിക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ഭക്തൻ ദൈവത്തിങ്കൽ അടുക്കുകയുള്ളൂ. ആ ദൈവം ഭക്തനോടും ചേർന്ന് നിൽക്കുകയുള്ളൂ.
അതുമാത്രം പോരാ മഹൽസ,
നമസ്തേ സായി.
വരൂ ദേവാ, വരൂ.
ഇരിക്കൂ സായി.
അതേ മഹൽസ, അതുകൊണ്ടുമാത്രം ഭക്തൻ ദൈവത്തോട് ചേരണമെന്നില്ല. നിങ്ങൾ പറഞ്ഞ ലക്ഷണങ്ങൾ ദൈവത്തോടടുക്കുന്നതിനേ പ്രയോജനപ്പെടുകയുള്ളൂ, അതിനൊരു സംശയവുമില്ല. അതുകൊണ്ട് മനുഷ്യജന്മത്തിൽ നാം നിറവേറ്റേണ്ട വേറെയും കാര്യങ്ങളുണ്ട്.
അതെന്താണെന്ന് പറയൂ സായി. അങ്ങയുടെ വായിൽ നിന്ന് വരുന്നതിനെക്കാട്ടി പിന്നെന്താണ്?
മനുഷ്യൻ പഞ്ചയജ്ഞങ്ങൾ നിരന്തരം അനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണതയിലെത്തുകയുള്ളൂ.
പഞ്ചയജ്ഞങ്ങളെന്നാൽ എന്താണ് ദേവാ?
ഓരോ മനുഷ്യനും വ്യത്യാസങ്ങളില്ലാതെ തന്നെ പഞ്ചയജ്ഞങ്ങൾ അനുഷ്ഠിക്കണം.
അതെല്ലാവരെ കൊണ്ട് സാധിക്കുമോ സായി?
സാധിക്കും മഹൽസ. യജ്ഞമെന്നാൽ നിങ്ങൾ ധരിക്കുന്നത് പോലുള്ള യജ്ഞമല്ല. എല്ലാ മനുഷ്യരും ഈ പഞ്ചയജ്ഞങ്ങൾ നിരന്തരം അനുഷ്ഠിക്കണം.
പറയൂ സായി, ഏതൊക്കെയാണ് ആ പഞ്ചയജ്ഞം?
ആദ്യത്തേത് ദേവയജ്ഞം, രണ്ടാമത്തേത് ഋഷിയജ്ഞം, മൂന്നാമത്തേത് പിതൃയജ്ഞം, നാലാമത്തേത് ഭൂതയജ്ഞം, അഞ്ചാമത്തേത് മനുഷ്യയജ്ഞം.
ആദ്യം യജ്ഞമെന്താണെന്ന് പറയാമോ?
യജ്ഞമെന്നാൽ നന്ദി അറിയിക്കുന്നതാണ്. നമുക്ക് നന്മകൾ ചെയ്തവരോട് നാം കാണിക്കേണ്ട നന്ദിയുള്ള ആരാധനയാണ് യജ്ഞം. അതിൽ ആദ്യം ചെയ്യേണ്ടത് ദൈവയജ്ഞം. ദൈവത്തിന് നാം നന്ദി പറയണം. എന്നുവച്ചാൽ ദൈവം നമുക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ വേണ്ടിയല്ല, ചെയ്തു തന്നവയ്ക്ക്. ഇത്രയധികമായി സൃഷ്ടി ചെയ്ത് അതിൽ നമ്മളെയും ചേർത്ത് നമുക്കാവശ്യമുള്ള എല്ലാ വസ്തുക്കളും കാണിച്ചു തന്ന് അവയെല്ലാം നമുക്കു നൽകിയതിന് ദൈവത്തിന് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. അത് നമ്മുടെ കടമയാണ്. അതാണ് ദൈവയജ്ഞം.
നമുക്കെത്രയോ കലാരൂപങ്ങളും ശാസ്ത്രങ്ങളും രീതികളും ആചാരങ്ങളും ശാസ്ത്രീയമായി നേടിത്തന്ന മഹാന്മാരെല്ലാം ഋഷികളാണ്. അവർ പകർന്നു തന്നതാണ് നമ്മുടെ സംസ്കാരങ്ങളെല്ലാം. അതുകൊണ്ട് ഋഷിയജ്ഞം അനുഷ്ഠിച്ചുകൊണ്ട് നാം എപ്പോഴും ഉറപ്പായും അവരെ സ്മരിച്ചുകൊണ്ടിരിക്കണം. അതാണ് ഋഷിയജ്ഞം. അതിനുശേഷം നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കളെയും അവരുടെ മാതാപിതാക്കളെയും ഇങ്ങനെ മൂന്ന് തലമുറകളെയും നാം സ്മരിച്ചുകൊണ്ടിരിക്കണം. അവർക്ക് പിണ്ഡം വയ്ക്കുന്നതിലൂടെ നമുക്ക് പുണ്യമായ മനുഷ്യജന്മം നൽകിയതിന് പിതൃയജ്ഞം എന്ന പേരിൽ അവർക്ക് നമ്മൾ നന്ദി പറയണം. നാം ജീവിക്കുന്നത് നമ്മുടെ മാത്രം കഴിവുകൾ കൊണ്ടല്ല, മറ്റുള്ളവരുടെ സഹായം കൊണ്ടുകൂടിയാണ് നമ്മുടെ ജീവിതം മുൻപോട്ടു പോകുന്നത്. മനുഷ്യന് ജീവിക്കാൻ വസ്ത്രം, ഭക്ഷണം, തുണ, ബന്ധങ്ങൾ, എത്രയോ ആവശ്യങ്ങളുണ്ട്. അത് നിനക്ക് മറ്റുള്ളവരിൽ നിന്നാണ് ലഭിക്കുക. എന്നുവച്ചാൽ മറ്റുള്ളവരിലൂടെ നീ ജീവിക്കുന്നത് കൊണ്ട് ആ മനുഷ്യർക്ക് നന്ദി പറയുന്നതാണ് മനുഷ്യയജ്ഞം. സൃഷ്ടിയെന്നാൽ മനുഷ്യൻ മാത്രമല്ല, പക്ഷിമൃഗാദികളെല്ലാം പലവിധ ജീവജാലങ്ങളോട് ചേർന്ന് മനുഷ്യനും ജീവിക്കുന്നു. അവയോടെല്ലാം സ്നേഹം കാണിച്ച് അവയിലുള്ള ദൈവികത നാം തിരിച്ചറിയുന്നതാണ് ഭൂതയജ്ഞമെന്ന പേരിൽ നാം അർപ്പിക്കുന്ന നന്ദി. അതാണ് ഭൂതയജ്ഞം. ഇതെപ്പോഴും പ്രാവർത്തികമാക്കി ദൈവത്തെ ആരാധിച്ചാൽ അപ്പോൾ ദൈവം ഭക്തനോട് ചേരും. ഓരോ മനുഷ്യനും ഈ വിധത്തിൽ മാറിക്കൊണ്ട് ജീവിതം ധന്യമാക്കണം. അല്ലാ മാലിക്,
സായി, ഓരോ മനുഷ്യന്റെയും കടമകളും ഉത്തരവാദിത്വങ്ങളും മനസ്സിലാക്കി തന്ന് അത് എങ്ങനെ നിറവേറ്റണമെന്ന വഴിയും പറഞ്ഞു തന്ന അങ്ങയുടെ സാമീപ്യത്താൽ ഞങ്ങളുടെ ജീവിതം ധന്യമായി. അങ്ങയുടെ വരവോടെ ഈ ഷിർദി ഗ്രാമം പുണ്യമായിരിക്കുകയാണ്.
അല്ലാ പാല കരേഗ,
വരൂ ഗണപതി റാവു പോത്തിയ പാട്ടേൽ.
നമസ്തേ.
നമസ്തേ.
നമസ്തേ. നമസ്തേ സായി.
നമസ്തേ.
നമസ്തേ. നമസ്തേ സായി.
നമസ്തേ സായി.
അല്ലാ മാലിക്.
ചേച്ചി, അതെ ചേച്ചി.
എന്നെയാണോ ചേച്ചിന്ന് വിളിക്കുന്നത്?
ചേച്ചിയെ ചേച്ചി എന്ന് വിളിക്കുന്നതിലല്ലേ സന്തോഷം? അതല്ലേ നമ്മൾ സഹോദരി സഹോദര ബന്ധം. നമ്മുടെ ബന്ധം ഇപ്പോൾ തുടങ്ങിയതല്ല, പല ജന്മങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്. നിങ്ങൾക്കത് തിരിച്ചറിയാൻ കഴിയുന്നില്ല, അതാണ്.
തിരിച്ചറിഞ്ഞു അനിയ. നീ സാക്ഷാത് എന്റെ ദൈവമാണെന്ന് മനസ്സിലായി അനിയ. എന്റെ ദത്താത്രേയാന്ന് മനസ്സിലായി. എന്റെ ഈ ജന്മം ധന്യമായി.